എൽഡിഎഫ് വടവന്നൂർ പഞ്ചായത്ത് തല കൺവെൻഷൻ ഫ്രണ്ട്സ് ഭവനിൽ നടത്തി.
കെ ബാബു എംഎൽഎ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 5 വർഷക്കാലത്തെ കേരളത്തിൽ അധികാരത്തിലുണ്ടായിരുന്ന ത്രിതല പഞ്ചായത്തുകളുടെ ആകെയുള്ള ഭരണ സംവിധാനം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾക്ക് മാത്രമല്ല, ലോകത്തിന് മാതൃകാപരമായ നിരവധിയായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നാം നേതൃത്വം കൊടുക്കുന്ന ത്രിതല പഞ്ചായത്തുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തുടർച്ചയായ രണ്ട് ഗവൺമെന്റുകൾ ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ട പ്രകടന പത്രിക, അത് കേവലം അട്ടത്ത് വയ്ക്കാനുള്ളതല്ലെന്നും പറയുന്ന കാര്യങ്ങൾ അക്കമിട്ട് പറഞ്ഞ് ജനങ്ങൾക്ക് മുന്നിൽ വോട്ട് നേടി മറന്നുപോകാനുള്ളതല്ലെന്നും പറയുന്ന കാര്യങ്ങൾ ഓരോന്നെടുത്തെടുത്ത് സമയബന്ധിതമായി പൂർത്തീകരിക്കപ്പെട്ട പ്രവർത്തനങ്ങളുടെ വിലയിരുത്തുന്ന, ഓരോ വർഷത്തെയും പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ അത് ചർച്ച ചെയ്യപ്പെടുന്ന തരത്തിലേക്കാണ് ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ തുടർച്ചയായി 9 വർഷ ഭരണക്കാലത്ത് പോലെ തന്നെ ഈ രാജ്യത്തിൽ 2014 മുതൽ അധികാരത്തിലിരിക്കുന്ന ബിജെപി നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെന്റുമുണ്ട്. എന്ത് നേട്ടമാണ് കേരളത്തിലുള്ളത്?
എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ രമേശ് അധ്യക്ഷനായി. വിവിധ കക്ഷി നേതാക്കളായ ശിവപ്രകാശ്, എൻ.ജി. മുരളീധരൻ നായർ, മോഹനൻ, ആർ ജയദേവൻ, സരിത എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.